കൊണ്ടേ നീ കഴിച്ചോ കുട്ട കോൺഫിഡൻസ് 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 മതി ആണല്ലോ അവിടെ ഇതും കൂടി കുറച്ച് ഓർഡർ ചെയ്യൂ നീ കഴിക്കുന്നില്ലേ തൊള്ള കൊണ്ട് തട്ടാൻ സ്ഥലമില്ല അകത്തോട്ട് തട്ടുന്നേ ാംദേവ് നീ രാവിലെ ആസനമൊക്കെ തുടങ്ങിയ ആസനടിയാ രാവിലെ ഉടങ്ങിയ വിളിയാ കണ്ട്രോൾ ചെയ്യാൻ പറ്റുള്ള നീ വേറെ എന്തെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യൂനെ കണ്ട എന്ത് സ്ഫോടന വല്ല ആവശ്യം ഉണ്ടാ ചേട്ടന്മാരെ പിടിച്ചിരുന്നുള്ളൂ നീ എവിടെ പോടാ ഇനി പൊട്ടുകള എങ്ങനെയെങ്കിലും കാര്യം സാധിക്കാൻ പറ്റുമോ ഞാൻ എടാ നോക്കാ എന്നോട് കൊണ്ടുപോകും നോക്കട്ടെ അയാള് വീണ്ടും പുറത്തു ഓയിലുണ്ട് ഞാൻ ഞാൻ ഞാണ്ട് ഞാൻ ആഹാ അനിയന്മാരെ അപ്പിടാൻ അപ്പിടാന്നായിരിക്കും അല്ലെ എനിക്കറിയായിരുന്നു നിങ്ങൾ വരുന്നേ അതുകൊണ്ട് ഈ ഗജനാവിനെ ഞാനൊരു പൂട്ടങ് വാങ്ങി പിന്നെ കണ്ടെന്ന്രാണികൾ കാര്യം സാധിക്കാനില്ല ഞാനീ കൂസ് പണിതത് ഞാനായരാ മാർഗം കൂടിയതാവും ഇവന്മാരെ കാണുന്നില്ലല്ലോ കഴിഞ്ഞില്ലേ അതോടിയനാദ്യം കേറ്റേണ്ടിരുന്നാ മതിയായിരുന്നു അല്ലെങ്കി അതും പൊട്ടിക്കും ൂട്ടി ഇതിനെ ഞാൻ കൊല്ലും പിന്നെ അയാളെ കൊല്ലും ഈ രണ്ടിടത്തിന് കറി വെച്ചിരല്ല ഞാൻ മാർക്കറ്റിൽ കൊണ്ടാണ് എനിക്ക് ഇതിലും ചെറുപ്പത്തിലെ അമ്മ പറഞ്ഞൊരു സൂത്രം ഉണ്ട് മാനം കാണാത്ത കല്ലെടുത്ത് മൂന്ന് പ്രാവശ്യം വൈകിട്ട് തൊഴിഞ്ഞാൽ ഒഴിഞ്ഞാല് അപ്പിടാൻ മുട്ടൂല പിന്നെ കല്ലൊഴിഞ്ഞ് പോക്കട്ടിട്ടുണ്ടെങ്കി അപ്പ തന്നെ അപ്പിതിരിച്ച് മേള കയറി പോല ഈ ടോയ്ലറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം ഈ ഈ പണി ഉറപ്പാണ് അടിക്കാനുള്ള അല്ലെങ്കിൽ നമ്മൾ വീട് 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 നടക്കൂല വേറെ എന്നാ പ്രസ്ഥാനം തുളസി തന്നെ പണിയേണ്ടി വരും അഞ്ഞൂറ് രൂപ ആനക്ക് ഇപ്പൊ സ്ഥലം മണിയാണ് ഞാനും ഇട്ടു അഞ്ഞൂറ് ബാക്കി നിന്റെ കുബേർ കുഞ്ചിയോട് തരാൻ പറ ഓമനക്കുട്ട നമ്മളിങ്ങനെ പിരിവിട്ട് ക്ലോസറ്റ് വാങ്ങിക്കാന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് അപ്പോ ഓമനക്കുട്ടന്റെ വക എന്തെങ്കിലും ഷെയർ എന്റെ ഒന്നുമില്ല ഗിറ്റാർ ഇവനും മേടിച്ച് കള്ളും മേടിച്ച് കഴിഞ്ഞപ്പോ എന്റെ അടുത്തൊന്നുമില്ല അല്ല അത് കൊഴപ്പല്ല നാളെ അക്കൗണ്ട് നിർത്താ മതി അക്കൗണ്ടിലൊന്നുമില്ല അതൊക്കെ അപ്പൻ ഫ്രീസ് കളഞ്ഞു ഫ്രീസ അധിക ചെലവന്ന പറ അതിനൊരു തീരുമാനമായി ഓമന കൂട്ട ആയിരത്തി രൂപയേ ഉള്ളൂ ജീവിച്ചുപോട്ടെ അപ്പ നിന്റെ ഇനി ഒന്നുമില്ലേ എനിക്ക് പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു എവിടെ പോണ് ഇത് കഴിഞ്ഞിട്ട് പോയാ മതി നമ്മള് വേറൊരു ബുക്ക് നോക്കിയറിഞ്ഞോ I'm the <laughs>

பொருள் ஒரிஜினல் செக் பண்ணும் சரி நான் எப்படி பொருள் அனுப்புறது நான் எப்படி உன்னை நம்புறது நீ என்ன நம்பி தான் ஆகணும் தனியா வரேன்னு சொல்லிட்டு அவன் ஒரு கேரியர் மட்டும்தான் எல்லாத்தையும் எக்ஸ்பிளைன் பண்ண டைம் இல்லை அவங்ககிட்ட கொடுத்துரு கொடுக்குறேன் Okay, don't move. Yes, okay, sir. Wait for my order. Sir. I need both of chair, Right? Okay, sir. Okay, swing right side. Right, huh? right, swing. Okay, now swing left. Sir, we Share. have different models hmm. here. വില കുറഞ്ഞ ക്ലോസിറ്റി മതിയായിരുന്നു

എന്തെങ്കിലും പ്രശ്നം എല്ലേ മുഖത്തൊരു ടെൻഷൻ ചോദിച്ചതാ കൊറച്ചു ദിവസമായിട്ട് ആരോ രാത്രി പത്ത് മണിക്ക് ശേഷം മാഷിനെ വിളിക്കുക മാഷിന്ന് എടുത്താൽ മിണ്ടാട്ടം ഇല്ല ഞാനോ ഇവളോ എടുത്ത എന്തൊക്കെയോ എന്തൊക്കെയോ നമുക്ക് ശരിയാക്കാം ചേട്ടാ